നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച സൂര്യൻ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകൻ രാശിയിൽ നിന്നും സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങമാസം തുടങ്ങുന്നു. കൂടാതെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറ് വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ സമയത്ത് പന്ത്രണ്ട് രാശിയിലുള്ള നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കർക്കിടകൻ രാശിയെക്കുറിച്ചാണ്. പുണർതങ്ക, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം കർക്കിടകൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറി. പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനമാണ്. പലതരത്തിലുള്ള ചിലവുകൾ വന്നുകൊണ്ടിരിക്കും. വസ്തുതർക്കം, കേസുകൾ, രോഗങ്ങൾ, ആശുപത്രിവാസം എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ സമയത്ത് പണം ചിലവാക്കേണ്ടി വരുന്നത്. എന്നാൽ ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള സമയത്ത് വ്യാഴം നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് രാശി മാറുന്നു. ഈ രാശിമാറ്റം പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയേക്കാൾ മെച്ചമായിരിക്കും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. ധാരാളം ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. അധികാരവും പ്രഭുത്വവും ലഭിക്കും. മനസ്സിനും ശരീരത്തിനും സൗഖ്യമായിരിക്കും ഫലം. പണച്ചിലവുകൾക്ക് കുറവ് വരും. സ്നേഹിതർ കൂടും. സ്ത്രീകളിൽ നിന്നും പരിഗണനയുണ്ടാകും. സ്നേഹിതരുടെ സഹകരണം വർദ്ധിക്കും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യും. കുട്ടികളുടെ പഠനം, വീട് പണി എന്നിവയ്ക്കാണ് ഈ സമയത്ത് പണം ചെലവുണ്ടാകുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് വ്യാഴം ഒരു വർഷത്തേക്ക് കർക്കിടകത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് മേൽപ്പറഞ്ഞ ഫലങ്ങൾ വ്യാഴം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി ശനിയെക്കുറിച്ച് ചിന്തിക്കാം. ശനിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. കർക്കിടകത്തിൻ്റെ ഒൻപതാം ഭാവത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശേഷം ശനി സഞ്ചരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് മുൻപ് ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിലാണ് ശനി സഞ്ചരിച്ചിരുന്നത്. കഴിഞ്ഞുപോയ ആ അഞ്ച് വർഷം വളരെയധികം ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചു. കർക്കിടകത്തിൻ്റെ ഏഴും എട്ടും ഭാവാധിപനായ ശനി ദാമ്പത്യത്തിലും പ്രണയത്തിലും വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. സന്താനക്ലേശം, രോഗങ്ങൾ, അപമാനം, ബിസിനസ്സിൽ പരാജയം, കർമ്മരംഗത്ത് അപ്രീതി ഇവയെല്ലാം ഈ സമയത്ത് അനുഭവിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറിയ ശനി അപ്രതീക്ഷിതമായ ധനലാഭങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. യശസ് വർദ്ധിക്കുന്നു. താല്പര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നു. കുടുംബസുഖം ലഭിക്കുന്നു. സന്താന ലാഭവും അവർക്ക് ഉയർച്ചയുമുണ്ടാകും. നാനാതരത്തിൽ വരുമാനമുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. പുതിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വീട് വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കും. എല്ലാം കൊണ്ടും പുരോഗതിയാണ് നൽകുന്നത്. കൂടാതെ ശനി ഇപ്പോൾ വക്രാവസ്ഥയിൽ നിന്ന് നല്ല ഫലങ്ങൾ കൂടുതലായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹു എട്ടാം ഭാവത്തിൽ നിന്ന് അനിഷ്ട ഫലങ്ങളാണ് നൽകുന്നത്. അപമാനമുണ്ടാകാം, ഭാര്യാപുത്രാദി വിരഹം, തൊഴിൽ സംബന്ധമായി ദമ്പതികൾ അകന്നു നിൽക്കേണ്ടി വരും. ഇപ്പോൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറാൻ ശ്രമിക്കരുത്. അത് വിപരീത ഫലമായിരിക്കും നൽകുക. കുടുംബപരമായി പല ക്ലേശങ്ങളും ഉണ്ടാകാം. കേതു കർക്കടകത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധനച്ചിലവുകളും സൂചിപ്പിക്കുന്നു. സംസാരം കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കണം. ശാരീരിക ക്ലേശങ്ങളും കാര്യങ്ങളിൽ പരാജയവും ഉണ്ടാകാം. പക്ഷേ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കുറച്ച് സഹായിക്കും. അങ്ങനെ പൊതുവെ ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്. പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ പ്രയാസങ്ങൾക്ക് കുറവ് വരും. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ദുർഗാക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. കേതുവിനെ പ്രീതിപ്പെടുത്താൻ ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും നടത്തണം. വ്യാഴപ്രീതിക്ക് വേണ്ടി വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും നടത്തുക. പ്രയാസങ്ങൾ കുറച്ച് കുറയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.